ആകാശവാണി നമസ്കാരം വാർത്താ വീക്ഷണം ജനാധിപത്യത്തിന്റെ ഉത്സവം വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ മാധ്യമ പ്രവർത്തകൻ അവതരണം കൃഷ്ണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി പരസ്യപ്രചാരണം അല്പം മുമ്പ് അവസാനിച്ചു സ്ഥാനാർത്ഥികളും കക്ഷി നേതാക്കളും ഇപ്പോൾ വീട് വീടാന്തരമുള്ള നിശബ്ദ പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് രണ്ടാം ഘട്ടത്തിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും എൺപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിലേക്കും ഔട്ടർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലുമാണ് ഈ മാസം ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് നടക്കുന്നത് ഔട്ടർ മണിപ്പൂരിലെ എട്ട് ജില്ലകളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ വരുന്നത് കേരളത്തിൽ ആകെയുള്ള ഇരുപത് സീറ്റുകളിലും രണ്ടാം ഘട്ടത്തിൽ മറ്റന്നാളാണ് വോട്ടെടുപ്പ് കർണാടകയിൽ പതിനാല് സീറ്റുകൾ രാജസ്ഥാനിൽ പതിമൂന്ന് ഉത്തർപ്രദേശ് മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ എട്ട് സീറ്റുകൾ മധ്യപ്രദേശിൽ ഏഴ് അസം ബീഹാർ എന്നിവിടങ്ങളിൽ അഞ്ച് സീറ്റുകൾ വീതവും പശ്ചിമബംഗാളിലും ഛത്തീസ്ഗഡിലും മൂന്ന് വീതം സീറ്റുകളിലും ത്രിപുരയിലും ജമ്മുകശ്മീരിലും ഓരോന്നിലും രണ്ടാം ഘട്ടത്തിൽ മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കും രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന വോട്ടെടുപ്പ് വൈകിട്ട് ആറിന് അവസാനിക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഈ മാസം പത്തൊൻപതിനായിരുന്നു നടന്നത് വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ മുതിർന്ന നേതാക്കൾ രാജ്യത്തുടനീളം റാലികളെ അഭിസംബോധന ചെയ്തിരുന്നു പ്രധാനമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ നരേന്ദ്രമോദി എൻഡിഎക്കു വേണ്ടിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഐ എൻ ഡി ഐ സഖ്യത്തിനു വേണ്ടിയും വ്യാപക പ്രചാരണമാണ് നടത്തിയത് രണ്ടാം ഘട്ടത്തിൽ മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുന്ന കേരളത്തിൽ പ്രചാരണം അതിന്റെ പാരമ്യത്തിലാണ് പരസ്യ പ്രചാരണത്തിന്റെ സമയം അല്പം മുമ്പ് കഴിഞ്ഞെങ്കിലും മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും നിശബ്ദ പ്രചാരണത്തിൽ സജീവമാണ് എൽ ഡി എഫ് യു ഡി എഫ് എൻ ഡി എ മുന്നണികൾ തമ്മിൽ ത്രികോണ മത്സരമാണ് പ്രധാനമായും കേരളത്തിൽ നടക്കുന്നത് അത്യന്തം വാശിയേറിയ മത്സരം നടക്കുന്ന കേരളത്തിൽ വ്യാപകമായ പ്രചാരണമാണ് മൂന്ന് മുന്നണികളും നടത്തിയത് ബി ജെ പി കോൺഗ്രസ് സി പി ഐ എം എന്നീ കക്ഷികളുടെ പ്രമുഖ നേതാക്കൾ പലതവണ സംസ്ഥാനത്ത് പ്രചാരണത്തിലെത്തിയിരുന്നു സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസും ബിജെപിയും പ്രചാരണം കൊഴുപ്പിച്ചത് അതേസമയം കേരളത്തിൽ ഭരണവിരുദ്ധത ഇല്ലെന്നും സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി പ്രതിഫലിക്കുമെന്നും എൽഡിഎഫ് വിശ്വസിക്കുന്നു ആകെയുള്ള ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ പാർട്ടി പ്രതിനിധികളും കക്ഷിരഹിതരുമുൾപ്പെടെ സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത് പേർ സ്ത്രീകളാണ് കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവുമധികം സ്ഥാനാർത്ഥികളുള്ളത് പേർ ഏറ്റവും കുറച്ച് സ്ഥാനാർത്ഥികൾ ആലത്തൂരും അഞ്ചുപേർ ഏറ്റവുമധികം വനിതാ സ്ഥാനാർത്ഥികളുള്ളത് വടകര മണ്ഡലത്തിലാണ് പേർ മൂന്ന് മുന്നണികളും എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് ഇടതുമുന്നണിയിൽ സി പി ഐ എം പതിനഞ്ച് സ്ഥാനങ്ങളിലും സി പി ഐ നാലിടത്തും കേരള കോൺഗ്രസ് എം ഒരു മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് യു ഡി എഫിൽ കോൺഗ്രസ് പതിനാറിടത്ത് മത്സരിക്കുന്നു മുസ്ലിം ലീഗ് രണ്ട് സീറ്റിലും കേരള കോൺഗ്രസും ആർ ഓരോ സീറ്റിലും ജനവിധി തേടുന്നു എൻഡിഎയിൽ ബിജെപി പതിനാറ് സീറ്റുകളിലും ബി ഡി ജെ എസ് നാല് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടി യു ഡി എഫ് കേരളത്തിൽ ശക്തമായി നിലയുറപ്പിച്ചിരുന്നു തിരുവനന്തപുരം തൃശൂർ കൊല്ലം പത്തനംതിട്ട കണ്ണൂർ മണ്ഡലങ്ങളിൽ ഇത്തവണ കടുത്ത പോരാട്ടമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വാശിയേറിയ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരും കോൺഗ്രസിലെ സിറ്റിംഗ് എം പി ശശി തരൂരും മുൻ എം പി സി പി ഐയിലെ പന്നിയൻ രവീന്ദ്രനും തമ്മിലാണ് പ്രധാന മത്സരം ആറ്റിങ്ങിൽ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനെ സിറ്റിംഗ് എം പി അടൂർ പ്രകാശും സിപിഐഎമ്മിലെ വി ജോയിയുമാണ് തൃശൂർ മണ്ഡലത്തിലും കനത്ത പോരാട്ടമാണ് കോൺഗ്രസിൽ നിന്ന് കെ മുരളീധരനും ബിജെപിയുടെ സുരേഷ് ഗോപിയും സിപിഐയുടെ വി എസ് സുനിൽകുമാറും തമ്മിലാണ് പ്രധാന മത്സരം കോൺഗ്രസ് നേതാവ് ഗാന്ധി മത്സരിക്കുന്ന വയനാട് മണ്ഡലം ദേശീയ ശ്രദ്ധയാകർഷിച്ചിട്ടു സിപിഐ നേതാവ് ആനി രാജ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ എന്നിവരാണ് എതിർസ്ഥാനാർത്ഥികൾ പത്തനംതിട്ടയിൽ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയെ നേരിടുന്നത് സിപിഐഎമ്മിലെ തോമസ് ഐസക്കും ബി ജെ പിയിലെ അനിൽ ആന്റണിയുമാണ് നിലവിലെ സഭയിലെ എൽഡിഎഫിന്റെ ഏക അംഗമായ സിപിഐഎമ്മിലെ എ എം ആരിഫിനെതിരെ ആലപ്പുഴയിൽ കോൺഗ്രസിന്റെ കെ സി വേണുഗോപാലും ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രനുമാണ് രംഗത്തുള്ളത് കണ്ണൂരിൽ കോൺഗ്രസിന്റെ നിലവിലെ എം പി കെ സുധാകരനെതിരെ സിപിഐഎമ്മിലെ എം വി ജയരാജും എൻഡിഎയിലെ സി രഘുനാഥും ശക്തമായാണ് പൊരുതുന്നത് പൊന്നാനിയും മലപ്പുറവും ലീഗിന്റെ ഉറച്ച കോട്ടയാണെങ്കിലും ഒപ്പത്തിനൊപ്പം എന്ന നിലയിലാണ് പ്രചാരണത്തിൽ ഇടതുമുന്നണി കാഴ്ചവെച്ചത് വോട്ട് വിഹിതം വർധിക്കുമെന്ന് എൻ ഡി എ ഉറച്ചു വിശ്വസിക്കുന്നു സംസ്ഥാനത്തെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത് ജയിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് മൂന്ന് മുന്നണികളെയും നയിക്കുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് സുഗമമാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൂതനവും സമഗ്രവുമായ തയ്യാറെടുപ്പുകളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലെ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബൂത്തുകളിലായി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ബാലറ്റ് യൂണിറ്റുകളും മുപ്പത്തിരണ്ടായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വി വി പാറ്റ് യന്ത്രങ്ങളുമാണ് ഉപയോഗിക്കുകയെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൌൾ പറഞ്ഞു സംസ്ഥാനത്തെ എട്ട് ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് നടത്തും കാസർഗോഡ് കണ്ണൂർ വയനാട് മലപ്പുറം കോഴിക്കോട് പാലക്കാട് തൃശൂർ തിരുവനന്തപുരം ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലുമാണ് തത്സമയ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തുന്നത് ബാക്കി ആറ് ജില്ലകളിൽ എഴുപത്തിയഞ്ച് ശതമാനം ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സൗകര്യം ഒരുക്കും എന്നാൽ ഈ ജില്ലകളിലെ മുഴുവൻ പ്രശ്നബാധിത ബൂത്തുകളും തത്സമയ നിരീക്ഷണത്തിലായിരിക്കും സ്വതന്ത്രവും സുതാര്യവുമായി വോട്ടെടുപ്പ് പൂർത്തീകരിക്കാൻ സംസ്ഥാനത്ത് അൻപത് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരെ നിയോഗിച്ചിട്ടുണ്ട് പൊതുജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച പരാതികൾ നിരീക്ഷകർക്ക് നേരിട്ടും ഫോണിലൂടെയും നൽകാം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ വോട്ടർമാരെ സ്വാധീനിക്കുകയോ ജനാധിപത്യത്തിന്റെ അന്തസത്തയെ കളങ്കപ്പെടുത്തുകയോ ചെയ്യുന്ന പ്രവർത്തികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആവശ്യമായ നിയമ നടപടികൾ നിരീക്ഷകർ സ്വീകരിക്കും മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനങ്ങളെക്കുറിച്ചുള്ള പരാതികൾ രേഖപ്പെടുത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സി വിജിൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് സംസ്ഥാനത്ത് ഇതുവരെ ഒരു ലക്ഷത്തിലേറെ പരാതികളിൽ നടപടിയെടുത്തു തിരഞ്ഞെടുപ്പിലെ ആൾമാറാട്ടം തടയുന്നതിനും സുതാര്യത ഉറപ്പുവരുത്താനും പോളിംഗ് ഉദ്യോഗസ്ഥർക്കായി സവിശേഷ ആപ്പ് തയ്യാറാക്കി എ എസ് ബി മോണിറ്ററിംഗ് സിഇഒ കേരള എന്ന ആപ്പാണ് വികസിപ്പിച്ചെടുത്തത് ആപ്പ് വഴിയുള്ള നിരീക്ഷണത്തിലൂടെ ഇരട്ട വോട്ട് തടയാനും തർക്കങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാനും കഴിയും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വോട്ടർമാർക്ക് കെ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ബാധിക്കും വിധം വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നറിയാൻ വോട്ടർ ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യത്തിലേക്ക് എസ് എം എസ് അയയ്ക്കാം ഇസി ഐ എന്ന് ടൈപ്പ് ചെയ്ത് സ്പേസ് ഇട്ട ശേഷം ഇലക്ഷൻ ഐ ഡി കാർഡിലെ അക്കങ്ങൾ ടൈപ്പ് ചെയ്ത് ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യത്തിലേക്ക് അയയ്ക്കുക വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ മറുപടി എസ് എം എസ് ആയി ലഭിക്കും ഇലക്ട്രൽ സെർച്ച് ഡോട്ട് ഇ സി ഐ ഡോട്ട് ജിഒ വി ഡോട്ട് ഇൻ എന്ന ലിങ്ക് വഴി വോട്ടർമാർക്ക് പോളിംഗ് സ്റ്റേഷനെ സംബന്ധിച്ച വിവരങ്ങളും വോട്ടെടുപ്പ് സമയവും പരിശോധിക്കാം പോളിംഗ് സ്റ്റേഷനുകളിൽ തിരിച്ചറിയലിനായി വോട്ടർ ഐ ഡി കാർഡിന് പുറമെ പന്ത്രണ്ട് ബദൽ രേഖകളും കമ്മീഷൻ അംഗീകരിച്ചിട്ടുണ്ട് പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനുള്ള അവസരമൊരുക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രോത്സാഹനജനകമായ നടപടികളാണ് ആവിഷ്കരിച്ചത് സംസ്ഥാനത്ത് വീട്ടിൽ വോട്ട് പ്രക്രിയയ്ക്ക് അപേക്ഷിച്ചവരിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു നാളെ വരെ വീട്ടിൽ വോട്ട് തുടരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് ഇത്തരമൊരു സേവനം നൽകുന്നത് എൺപത്തിയഞ്ചു വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്കും നാൽപ്പത് ശതമാനം ഭിന്നശേഷിക്കാർക്കുമാണ് വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാൻ അവസരമുള്ളത് രാജ്യത്ത് പോളിംഗിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ ഈ വിഭാഗത്തിലെ വോട്ടർമാരുടെ വൻ പങ്കാളിത്തമാണ് പ്രകടമായത് തൊണ്ണൂറ് ലക്ഷത്തിലധികം രജിസ്റ്റർ ചെയ്ത ഭിന്നശേഷി വോട്ടർമാർക്കൊപ്പം എൺപത്തിയഞ്ചു വയസ്സും അതിനു മുകളിലും പ്രായമുള്ള എൺപത്തിയൊന്ന് ലക്ഷത്തിലധികം വോട്ടർമാരാണ് ഉള്ളത് ഇവർ പോളിംഗ് സ്റ്റേഷനുകളിലെത്തി വോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ യാത്രാ സൗകര്യം സന്നദ്ധ പ്രവർത്തകരുടെ സേവനം തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട് ഭിന്നശേഷിക്കാർക്ക് കമ്മീഷന്റെ സക്ഷം ആപ്പ് വഴി വീൽചെയറുകൾ ബുക്ക് ചെയ്യാവുന്നതാണ് സംസ്ഥാനത്ത് സ്വീപ് ബോധവൽക്കരണ പരിപാടികളെ തുടർന്ന് വോട്ടർ പട്ടികയിൽ മൂന്ന് ലക്ഷത്തിലധികം യുവ സമ്മതിദായകരുടെ വർധനയുണ്ടായിട്ടുണ്ട് രാജ്യത്ത് ജനാധിപത്യത്തിന്റെ ഈ ഉത്സവവേളയിൽ പരമാവധി സമ്മതിദാനം ഉറപ്പാക്കാനാണ് രാഷ്ട്രീയ കക്ഷികൾക്കും സ്ഥാനാർത്ഥികൾക്കുമൊപ്പം തിരഞ്ഞെടുപ്പ് കമ്മീഷനും ശ്രമിക്കുന്നത് സ്വതന്ത്രവും നീതിയുക്തവും സമാധാനപരവും പരപ്രേരണ ഇല്ലാത്തതും എല്ലാവരുടെയും പങ്കാളിത്തവുമുള്ള വോട്ടെടുപ്പ് നടത്താനുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിബദ്ധത തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട് വീടുകളിൽ നിന്ന് ഇറങ്ങി പോളിംഗ് സ്റ്റേഷനിൽ പോയി ഉത്തരവാദിത്തത്തോടെയും അഭിമാനത്തോടെയും വോട്ട് ചെയ്യാൻ കമ്മീഷൻ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു പൊതു തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ഉഷ്ണതരംഗം സംബന്ധിച്ച് വലിയ ആശങ്കയില്ലെന്നും പൊതുവെ സ്ഥിതി സാധാരണ നിലയിലായിരിക്കുമെന്നുമുള്ള കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് മികച്ച വോട്ടെടുപ്പിനുള്ള അനുകൂല സാഹചര്യമാണ് നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം ജനാധിപത്യത്തിന്റെ ഉത്സവം വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി